Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. ഇപ്പോൾ നമ്മുടെ ക്യാപ്റ്റൻസിയിലേക്കുള്ള നോമിനേഷനാണ് കേട്ടോ നടന്നത്. അതായത് ജിൻഡോ വന്നിട്ട് നന്ദനയുടെ ശ്രീതുവിൻ്റെയും പേര് പറഞ്ഞു, സിബിൻ ശ്രീതുവിൻ്റെയും ജിന്റോയുടെയും പേര് പറഞ്ഞു, ശ്രീരേഖ ശ്രീതുവിൻ്റെയും നോറയുടെയും പേര് പറഞ്ഞു, അഭിഷേക് കെ വന്നിട്ട് നന്ദനയുടെ ശ്രീതുവിൻ്റെ പേര് പറഞ്ഞു, ശ്രീതു നോറയുടെ അർജുൻ്റെയും പേര് പറഞ്ഞു, അതുപോലെ തന്നെ അൻസിബ ശ്രീതുവിൻ്റെയും നന്ദനയുടെയും പേര് പറഞ്ഞു, നന്ദന ശ്രീതുവിൻ്റെയും ജിന്റോയുടെയും പേര് പറഞ്ഞു. അങ്ങനെ നോമിനേഷനൊക്കെ എല്ലാം കഴിഞ്ഞപ്പോൾ ശ്രീതുവിന് പന്ത്രണ്ട് വോട്ട്, നന്ദനയ്ക്ക് പത്ത് വോട്ട്, ജിന്റോയ്ക്ക് ഏഴ് വോട്ട്. അപ്പോൾ ഇവർ മൂന്ന് പേരുമാണ് ക്യാപ്റ്റൻസിയിലേക്ക് മത്സരിക്കാനായിട്ട് പോകുന്നത്. സോ നമ്മൾ ഓൾറെഡി പ്രൊമോയിൽ കണ്ടു ഇവർ മൂന്ന് പേരുമാണ് മത്സരിക്കുന്നതെന്ന്. അതിനകത്ത് ശ്രീതു ജയിച്ചതുപോലെയാണ് പ്രൊമോ കണ്ടപ്പോൾ നമുക്ക് തോന്നുന്നത്. ആരാണ് ജയിച്ചതെന്ന് എന്തായാലും നമുക്ക് ലൈവിൽ ഇനിയിപ്പോൾ ടാസ്ക് നടക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകൾ കാര്യങ്ങളുമൊക്കെ തീർച്ചയായിട്ടും ആ സമയത്ത് തന്നെ തരുന്നതായിരിക്കും. സോ ഇപ്പോൾ നമ്മളെ ലൈവിൽ കഴിഞ്ഞിരിക്കുന്നത് നോമിനേഷനാണ്, ക്യാപ്റ്റൻസി നോമിനേഷനാണ് നടന്നിരിക്കുന്നത്. പിന്നെ ഇന്നലെ നമ്മൾ കണ്ട ഫൈറ്റ് ഇതുവരെയും തുടങ്ങിയിട്ടില്ല. അത് തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെയും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്ഡേറ്റ്സുകളെല്ലാം എത്തിക്കുന്നതായിരിക്കും. തൽക്കാലം ബൈ.